ഹായ് ഗൈസ്, അപ്പോൾ ഇത് കുന്നംകുളം ബസ് സ്റ്റാൻഡിൻ്റെ, പഴയ ബസ് സ്റ്റാൻഡിൻ്റെ മാർക്കറ്റ് റോട്ടിലുള്ള ഒരു ടോയ്സ് ഷോപ്പാണ് കേട്ടോ. ഈ ടോയ് ഷോപ്പിൽ ഒരുപാട് പ്ലേ തിങ്സുകളുണ്ട്. നമ്മളുടെ ഡിവൈസസ്, മെക്കാനിക്കൽ ഡിവൈസസും അതുപോലെ തന്നെ വെഹിക്കിളുകൾ, ഇലക്ട്രോണിക് വെഹിക്കിൾസ്, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തിങ്സും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അബാക്കസ് തിരഞ്ഞിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ അബാക്കസ് സെർച്ച് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അവർ പുതിയതായിട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ തിങ്സൊക്കെ ഡിസോർഡർ ആയിട്ടാണ് കിടക്കുന്നതെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതൊക്കെ മിനി ടോയ്സാണ്. കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള മിനി ടോയ്സാണ്. അത് മാത്രമല്ല ഒരുപാട് ഒരുപാട് തരത്തിലുള്ള ടോയ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കറക്റ്റ് അത് പല സ്ഥലങ്ങളിലായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അവർ നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഏട്ടന്മാർ പറയുന്നുണ്ട് ഇവിടെ ഉണ്ട് അവിടെ ഉണ്ട് എന്ന്. നല്ല ഹെൽപ്പാണ് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് നല്ല അവർ സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത് താഴെയാണ്. ഇവിടെ കൂടുതലായിട്ടുള്ളത് കുട്ടികളുടെ ടോയ്സുകളാണ്. കാറ്, ബോള്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ടോയ്സുകളാണ് ഇവിടെ താഴെ കാണുന്നത്. അതിൽ തന്നെ ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ, പണ്ട് കാലത്തൊക്കെ നമ്മൾ ഈ കുടം, ബക്കറ്റ് അങ്ങനത്തെ കുറേ ടോയ്സുകൾ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. നല്ല ഭംഗിയുള്ള, അത് കാണുമ്പോൾ തന്നെ നല്ല ക്യൂട്ടായിട്ട് നമുക്ക് തോന്നും. പിന്നെ ഈ നേർച്ചക്കും പൂരത്തിനൊക്കെ കാണുന്ന ബലൂണുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ താഴത്തെ ഭാഗത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലോട്ട് പോയി. മുകളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അവിടെ നമുക്ക് ടെഡി, അതുപോലെ തന്നെ കുട്ടികളുടെ സ്റ്റഡി മെറ്റീരിയൽസ്, ബുക്സ് അല്ലാത്ത തന്നെ study material, activity based study materials ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ ക്ലേ, സ്ലൈമ്, പല തരത്തിലുള്ള സ്ലൈമുകളൊക്കെ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത് കണ്ട് സത്യം പറഞ്ഞാൽ എന്താ വാങ്ങിക്കേണ്ടതെന്ന് വരെ ഡൗട്ടാവുന്ന രീതിയിലുള്ള തിങ്സാണ് ഒക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള. ഇനി നമുക്കിത് ഫസ്റ്റ് ഫ്ലോറാണ്. ഇവിടെ കുട്ടികളുടെ ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഒരുപാട് പേര് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് പറഞ്ഞാലും ഇവരത് പ്രൊവൈഡ് ചെയ്യാൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഈ കിൻഡർ ഗാർഡനിലൊക്കെ നമുക്ക് ഓരോ വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അവിടെ ഒരുപാട് ആക്ടിവിറ്റി ബേസ്ഡ്
തിങ്സൊക്കെ ആവശ്യമാണ്. അപ്പം അതിന് ഈസി ആയിട്ട് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ആ
ഇതൊക്കെ ഒരു ബുക്ക് ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ നോർമലി കാറ്റഗറി, ഇത് എഴുതി പഠിക്കാൻ അങ്ങനത്തെ ബുക്കുകൾ.
ആ അത് സ്കൂളിൽ നിന്ന് തന്നെ, ഇങ്ങനത്തെ ഒക്കെ സ്കൂളിൽ നിന്ന് തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതേപോലെ ഇതേപോലെ ഇത് എടുത്ത് പഠിപ്പിക്കുന്നതാണ്.
കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കേഴ്സീവ് ബുക്കുകൾ, ആൽഫബറ്റ്സ്, നമുക്ക് ഈ കെ ജിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്, കിൻഡർ ഗാർഡനിൽ കുട്ടികളെ ചേർക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമുക്ക് ലെറ്റേഴ്സുകളൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള കുറേ ബുക്സുകൾ നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ സൈലോഫോണ്, അതേപോലെ ഈ കാറ്റഗറി അടിച്ച് പഠിക്കുന്നത്, ട്യൂൺ സെറ്റ് ചെയ്യുന്നത്, ചെസ്സ്, പിന്നെ ഓരോ ബ്ലോക്ക്, ബിൽഡിംഗ് ബ്ലോക്ക് പോലെ തന്നെ എന്നാൽ എഡ്യൂക്കേഷനുള്ള ടൈപ്പാണ്. മീൻസ് നോർമൽ ബിൽഡിംഗ് ബ്ലോക്ക്.
നമുക്ക് അറിയാത്ത, നമുക്ക് കുട്ടികളുടെ മെമ്മറി കപ്പാസിറ്റി ബിൽഡ് ചെയ്യുന്ന രീതിയിലുള്ള
അല്ലേ? ഇത് വാങ്ങി.
സൂചിയല്ല, സൂചിയല്ല എന്ന് പറയാം.
ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ഇതെങ്ങനെ ഇത് എറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ സ്റ്റിക്ക് ചെയ്യില്ലേ?
ഇതിനുള്ളിൽ സ്റ്റിക്ക്, ഇതിനുള്ളിൽ ഒരു ഹോളുണ്ട്, മീൻസ്
പിന്നെ ഈ കാണുന്നത്
ഉം.
റബ്ബറിൻ്റെ മുകളിൽ ഹോളുണ്ട്.
അങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒട്ടി പിടിച്ച് നിൽക്കും. മറ്റേ മാഗ്നറ്റിക് ആണെന്ന് ഇതിനൊക്കെ പെർഫോമൻസ് കുറച്ച് കൂടും.
ഉം.
അത് കുറച്ചും ലോങ് എന്ന് പറഞ്ഞാലും അത് സ്റ്റിക്ക് ചെയ്തിരിക്കും മാഗ്നറ്റിക്.
ഉം.
അതേപോലെ ഇതൊക്കെ തന്നെ ഡൊമിനോസ് കട്ടകൾ ഇതൊക്കെ ഉണ്ട് കളിക്കാൻ.
ഉം.
അറിയോ?
അറിയാം അറിയോ അതെങ്ങനെ?
എനിക്കറിയാം.
അതിങ്ങനെ ഓരോ നമ്പേഴ്സ് കാര്യങ്ങൾ
അത് ഫ്രീ എന്നാ വാങ്ങിക്കോ, ഞാൻ പഠിപ്പിച്ചു തരാം.
പിന്നെ ഞാൻ ഈ ടോയ്സിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. കാരണം ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അതൊന്ന് നമ്മളെടുത്ത് വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുപോകുന്നതിനേക്കാളും ഇതിങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ സ്കേറ്റിംഗ് ബോർഡ്. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് കേട്ടോ സ്കേറ്റിംഗ് ബോർഡിലൊന്ന് പോകണമെന്ന്. അതെനിക്ക് മാത്രമല്ല, ഞങ്ങൾ നാല് പേർക്കും കൂടെ പഠിക്കണം എന്നുണ്ട്. പിന്നെ നാല് പേർക്കും സ്കേറ്റിംഗ് ബോർഡ് വാങ്ങിക്കാനുള്ള ബഡ്ജറ്റിന് ഇല്ലാത്തത് കൊണ്ടാണ് അതങ്ങനെ വിട്ടിട്ടുള്ളത്. പക്ഷേ ആഗ്രഹം ഒഴിവാക്കിയിട്ടൊന്നുമില്ല, എന്തായാലും ഒരു കാലത്ത് വാങ്ങിക്കൂട്ടാ. അപ്പോൾ ഇത് വുഡിൻ്റെയാണ്, നല്ല സൂപ്പറായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അപ്പോൾ ഇവിടെ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് തീരെ തിരക്കില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ സുഖമായിട്ട് എല്ലാ സാധനങ്ങളും നോക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒട്ടും പ്ലാനില്ലാതെയാണ് വീഡിയോ എടുക്കുന്നത്. ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴാണ് അവർ യൂട്യൂബ് ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ നല്ല സപ്പോർട്ട് ചെയ്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോഡക്റ്റൊക്കെ എങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും വീഡിയോസിൽ ഓരോ പ്രൊഡക്റ്റും അതെങ്ങനെയാണ് എന്നുള്ളത് അതിനെക്കുറിച്ചിട്ടൊന്നും വലിയ ഐഡിയ ഇല്ല. നെക്സ്റ്റ് വീഡിയോ ഓൺവേർഡ്സ് ശരിയാക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ, ഒരുപാട് തിങ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മളുടെ ഈ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള അത് ഗിഫ്റ്റിൻ്റെ ഐറ്റംസ് ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ബർത്ത്ഡേ ഗേൾ ബോയ്ക്കൊക്കെ വെക്കുന്ന തരത്തിലുള്ള ക്യാപ്പുകളും പിന്നെ ഏജിൻ്റെ കാൻഡിൽസൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലേ ഐറ്റംസ് മാത്രമല്ല, ഗമ്മ്, കുട്ടികൾക്ക് ഈ ആവശ്യമായിട്ടുള്ള പെയിൻറ്റിങ്, ഫാബ്രിക് പെയിൻറ്റിങ്, അതുപോലെ തന്നെ അങ്ങനെ പെയിൻറ്റിങ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള അതാ ആ കാണുന്നത് ബാറ്റ് നമ്മളുടെ ബാറ്റ്മാൻ അല്ല, സ്പൈഡർമാൻ്റെ ഡ്രസ്സാണ്. അത് വാങ്ങിച്ചോന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടില്ല. ഇനി ഈ ഈ കാണുന്നത് നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസാണേ. അപ്പോൾ പിന്നെ ഇങ്ങനെ അബാക്കസ് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അബാക്കസ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കട ഷിഫ്റ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ അബാക്കസ് പിന്നെയും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ കാണിച്ചു തന്നത് നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന ഫോട്ടോസിലൊക്കെ കാണില്ലേ, ഒരു നമ്പേഴ്സ് ഇങ്ങനെ ബീഡ്സുകളിങ്ങനെ തിരിച്ചിട്ട് അങ്ങനെ, അത് അതല്ല എനിക്ക് ആവശ്യമുള്ളത്.
സിസ്റ്റം കൂടി ഉണ്ട് ഇതിൻ്റെ കൂടെ. നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ വെറുതെ കാണിക്കാനും പഠിപ്പിക്കാനൊക്കെ ഉപയോഗിക്കാം.
എനിക്ക് നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അബാക്കസ് ആയതുകൊണ്ട് അതിവിടെ ഇല്ല എന്ന് പറഞ്ഞു
അങ്ങനെ
ഞാൻ സ്കൂളിൽ
കേട്ടോ. കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഈ ക്ലോക്ക് കണ്ടില്ലേ, കുട്ടികൾക്ക് ഈസി ആയിട്ട് ടൈം കറക്റ്റ് ടൈം അവർക്ക് പഠിക്കാനായിട്ട് പറ്റും.
വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതാ ഇത് നമുക്ക് ആ നമ്പേഴ്സ് നമുക്ക് എടുത്തിട്ട് അതുപോലെ ഇതാ ഇത് വീ മന്തുകളുണ്ട്, വീക്സിൻ്റെ ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് അവിടെ നിന്ന് എടുത്തിട്ട് അവിടെ നമുക്ക് വരയ്ക്കാനും പറ്റുമെന്ന് പറയുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ദാ ഈ സ്ലേറ്റ് കണ്ടോ, ഈ സ്ലേറ്റിൽ ഒരു സൈഡിൽ നമുക്ക് നമ്മളുടെ മാർക്കർ യൂസ് ചെയ്തിട്ട് എഴുതാനും പറ്റും. മറ്റേ സ്ലൈഡ് സോറി സ്ലൈഡല്ല സ്ലൈറ്റ് നമുക്ക് ബാക്ക് സൈഡിൽ ചോക്കൊക്കെ യൂസ് ചെയ്തിട്ട് എഴുതാം.
ഇത് സ്കെച്ച് വെച്ചിട്ട് യൂസ് ചെയ്യുക, അതുപോലെ ചോക്ക് വെച്ചിട്ട് ഉപയോഗിക്കുക. ഇത് കൂടാതെ
പിന്നെ അതുപോലെ തന്നെ അതിൽ നമുക്കത് മാഗ്നറ്റാണ്, അതിൽ ഓരോന്ന് സ്റ്റിക്ക് ചെയ്യാനും പറ്റും. ഇനി ഞങ്ങൾ പോകുന്നത് സെക്കൻഡ് ഫ്ലോറിലുള്ള ടെഡി വെച്ചിട്ടുള്ള ഭാഗത്തേക്കാണ് കേട്ടോ.
ഒന്നുമില്ല.
അവിടെ നല്ല സൂപ്പറായിട്ടുള്ള ഡോളുകളുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അതിങ്ങനെ അവരാദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്നും ഓർഡറല്ല എടുക്കുന്നത്, അപ്പോൾ നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കടയുടെ പേര്, ന്യൂ ടോയ് വേൾഡ് എന്നാണ്. പട്ടാമ്പി റോഡിൽ കുന്നംകുളം ആണുള്ളത്. ന്യൂ ടോയ് വേൾഡ് കുന്നംകുളമാണ്. ആ ആളുടെ നമ്പർ തന്നിട്ടുണ്ട്, അജി എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ടോയ്സൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പറാണ്. പിന്നെ ഈ ഡോൾസുകളാണെങ്കിലും അതെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നല്ല കളക്ഷനുള്ള ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. അത് മാത്രമല്ല ഇവരുടെ പെരുമാറ്റ രീതിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും. പക്ഷേ ഇവരുടെ പെരുമാറ്റം അത് പറയാതിരിക്കാൻ വയ്യ, നല്ല രീതിയിലാണ് അവർ പെരുമാറുന്നത്. നമ്മൾ സാധാരണ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ജാടയായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ അവർ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഷോപ്പിൽ വരിക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ഷോപ്പുകൾ ഇതുപോലെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.